ഒരു വീട്ടിലെ ഫർണിച്ചർ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ എല്ലാവരും ശ്രദ്ധിക്കുന്നതാണ് ബഡ്ജറ്റ്, ക്വാളിറ്റി, മോഡല്, അട്രാക്ഷൻ. ഇതെല്ലാം ഒത്തിണക്കുന്ന മോഡലിൽ നിർമ്മിക്കുന്നതാണ് കീശ്ശേരി LYCA FURNITURE-ന്റെ ഏത് മോഡൽ ചെയറാണെങ്കിലും ടേബിളാണെങ്കിലും കട്ടിലാണെങ്കിലും. പിന്നെ കീശ്ശേരി LYCA FURNITURE customised സൗകര്യത്തോടു കൂടി അൽമാരയായാലും കട്ടിലായാലും ബെഡ്റൂം സെറ്റായാലും സോഫയായാലും എല്ലാവിധ ഫർണിച്ചറും ചെയ്യുന്നത് കൊണ്ട് കസ്റ്റമേഴ്സിന് യഥേഷ്ടം മോഡലുകൾ തന്നെ കിട്ടുന്നുണ്ട്.
ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളതാണ് ബെഡ്റൂം സെറ്റ്.
ഡെലിവറി ഉള്ളത് കൊണ്ട് ഈസിയാണ്.
ആ ബെഡ്റൂം സെറ്റ് എന്നാൽ കട്ടിലും ബെഡും അലമാരയും മാത്രമല്ല, നല്ല പ്രീമിയം ക്വാളിറ്റിയുള്ള ബെഡും വേണം.
കേരളത്തിന്റെ എല്ലാ ഭാഗത്തേക്കും ഡെലിവറി ചെയ്യുന്ന കീശ്ശേരി LYCA FURNITURE-ൽ നിന്ന് ഏത് ഫർണിച്ചറും ഇപ്പോൾ മാട്രസൊക്കെ ആയാലും നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെ നല്ല മാർക്കറ്റിൽ ലഭിക്കാവുന്നതിൽ വെച്ച്.
അതിന് പിന്നെ ഓവർ റേറ്റ് കൊടുക്കലല്ല കാര്യം, കംഫർട്ടും ക്വാളിറ്റിയുമാണെന്ന് നമുക്കറിയാം. ഇപ്പോൾ ഈ കാണുന്നത് നമുക്ക് നാളെ കൊല്ലം അടൂർ ഭാഗത്തേക്ക് സെറ്റ് ചെയ്യാനുള്ള പിന്നെ ബെഡ്റൂം സെറ്റ്, അലമാര, കട്ടില്, ഓഫീസ് ചെയർ, ഓഫീസ് ടേബിള്, പിന്നെ നല്ല അടിപൊളി പ്രീമിയം പിന്നെ ബെഡ് എല്ലാം നിങ്ങൾക്ക് കാണാം. ഇതുപോലെ നിങ്ങൾക്കും ഇപ്പോൾ മനോഹരമായ ഫർണിച്ചർ സെറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഇത് കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള മോർ ഇൻഫർമേഷൻ നിങ്ങൾ പേജ് സബ്സ്ക്രൈബ് ചെയ്തേക്കാം, നമുക്ക് ഇൻഫർമേഷൻ കിട്ടും. സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ അത് മാത്രമല്ല, പിന്നെ ഇപ്പോൾ മാസത്തവണയിലും ഓഫറുണ്ട് കീശ്ശേരി LYCA FURNITURE. മറ്റു ആനുകൂല്യങ്ങൾക്കും ഇപ്പോൾ നിങ്ങൾക്ക് കരസ്ഥമാക്കാം. ഡെലിവറി സൗകര്യത്തോടെ വീട്ടിലേക്ക് ആവശ്യമായ മുഴുവൻ ഫർണിച്ചറുകളും ഇപ്പോൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം.
അപ്പോൾ നിങ്ങളുടെ വീട്ടിലേക്ക് അലമാരയാണെങ്കിലും കട്ടിലാണെങ്കിലും ഇനി നിർമ്മിക്കാൻ ഈസിയാണ്. നിങ്ങളുടെ വീട്ടിൽ പൊടിയോ ചളിയോ ഒന്നും ആകില്ല. ഡെലിവറി സൗകര്യമുള്ളത് കൊണ്ട് കീശ്ശേരി LYCA FURNITURE-ന്റെ ഫാക്ടറിയിൽ നിന്ന് തന്നെ കസ്റ്റമൈസ്ഡ് സൗകര്യത്തോടുകൂടി നിർമ്മിക്കുന്നുണ്ട്. മാസത്തവണയിലും ഓഫറുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഏത് വീടിനും ഏത് ബഡ്ജറ്റിലും ക്വാളിറ്റി ഉള്ളത് നിർമ്മിച്ചാൽ നേരിട്ട് ഫാക്ടറിയിലാകുമ്പോൾ ക്യാഷും ലാഭിക്കാം, അതുപോലെ തന്നെ മോഡലും ലഭിക്കും. ഏത് വീടിനെയും ഇനി മനോഹരമാക്കി തരാൻ കീശ്ശേരി LYCA FURNITURE effort. അപ്പോൾ ഇനി ഓരോ വീടിനും LYCA FURNITURE ready.